സഹോദരന്മാരെ, നമ്മുടെ സമാദരണീയനായ ബഹുമാന്യനായ പണ്ഡിതൻ അലിയാർ ഖാസിമി ഹഫിളഹുല്ല, അദ്ദേഹവും ഞാനും തമ്മിൽ വ്യക്തിപരമായിട്ട് നല്ല ബന്ധമാണ്. കഴിഞ്ഞ ഒരു ഒന്നൊന്നര മാസം മുന്നേ ഞങ്ങളൊരു സൽക്കാരവേദിയിൽ ഒരുമിച്ച് കൂടുകയും കുശലം പറയുകയും സൗഹൃദം പങ്കിടുകയൊക്കെ ചെയ്ത് പിരിഞ്ഞതാണ്. എനിക്ക് അദ്ദേഹവുമായിട്ട് എന്തെങ്കിലും മാനസിക അകൽച്ചയോ പ്രയാസങ്ങളോ ഒന്നുമില്ല. അദ്ദേഹം അഹ്ലുസുന്നയുടെ ഒരു കാരണവർ ആണ്. ഇസ്ലാമിക പ്രസ്ഥാനങ്ങളെയൊക്കെ പ്രതിനിധീകരിക്കുന്ന ആളാണ്. മുസ്ലിം സമുദായത്തിൻ്റെ ശബ്ദമാണ്. പക്ഷെ അദ്ദേഹത്തെ പോലുള്ള ഒരു മഹൽ വ്യക്തിത്വത്തിൽ നിന്നും ഉണ്ടാകാൻ പാടില്ലാത്ത ചില സ്ഖലിതങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്കതിൽ പ്രയാസമുണ്ട്. കാരണം അത് പുത്തനാശയക്കാരായ ആളുകൾ അതിവിദഗ്ധമായി ചൂഷണം ചെയ്യുകയും, ഒരു വേള അലിയാർ ഖാസിമി അദ്ദേഹം വഹാബിയല്ലേ, ദയൂബന്ദികൾ വഹാബികളല്ലേ, അയാൾക്ക് സുന്നിയല്ല അദ്ദേഹം, അയാൾക്ക് സുന്നിയെ താല്പര്യമില്ല എന്നൊക്കെ ഇവർ പ്രചരിപ്പിക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്. കാരണം അദ്ദേഹം ഇവർ മനസ്സിലാക്കിയ സുന്നിയല്ല. അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്ന ആളാണ്. മുജാഹിദുകളുമായിട്ട് അദ്ദേഹത്തിന് സംഘടനാപരമായോ ആദർശപരമായോ ഉള്ള പ്രശ്നങ്ങളില്ല. അദ്ദേഹം അവരെയൊക്കെ പരിപാടിയിൽ പങ്കെടുക്കാറുണ്ട്, തബ്ലീഗിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാറുണ്ട്. അദ്ദേഹം ദൈവബന്ദിൽ പഠിച്ച ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ കപട സുന്നി മുഖംമൂടി അണിഞ്ഞ് ഷിയായിസവും കുബൂരിസവും ഒക്കെ പുരോഗമനാശയങ്ങളും യുക്തിവാദവും ഒക്കെ അവതരിപ്പിക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ട് അദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ കഴിയില്ല. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് വരുന്ന എന്തെങ്കിലും ഒരു സ്ഖലിതം കിട്ടിക്കഴിഞ്ഞാൽ അത് ദുരുപയോഗപ്പെടുത്താൻ ഇവർ ആവേശ ആവേശത്തോടു കൂടി ചാടി വീഴുകയും ചെയ്യും. ഇപ്പം അദ്ദേഹത്തിൻ്റെ ഈ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് സംസാരങ്ങൾ ഞാൻ കഴിഞ്ഞ വർഷം തന്നെ ഒരു സംസാരം കേട്ടിരുന്നു, അബൂലഹബിൻ്റെ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതിന് ചെറുപ്പക്കാരായ ചില പണ്ഡിതന്മാർ മറുപടി പറയുകയും ചെയ്തിട്ടുണ്ട് പലതവണയായി. ഇനി ഞാനതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അദ്ദേഹം അത് പുനഃപരിശോധിച്ചിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പുനഃപരിശോധിച്ചിട്ടില്ലെങ്കിൽ അദ്ദേഹം അത് പുനഃപരിശോധിക്കേണ്ടതുണ്ട് എന്ന് അദ്ദേഹത്തോട് വളരെ ആദരവോടുകൂടി ഞാൻ ആവശ്യപ്പെടുകയാണ്. നിങ്ങളെപ്പോലെയുള്ള ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ഒരു പണ്ഡിതനിൽ നിന്ന് അത്തരം പ്രയോഗങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ടാകും. നിങ്ങൾ ഒരു പക്ഷേ പശ്ചാത്തപിച്ചാൽ പോലും അത് കേട്ട് പഠിച്ച് അനുകരിച്ചു പോയ ഒരു വലിയ ജനക്കൂട്ടം അതിൽ നിന്ന് മടങ്ങിയിട്ടുണ്ടാവുകയില്ല. വളരെ വലിയ പ്രത്യാഘാതമാണ് അത്.
ഇന്ന് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്, പുതിയതായിട്ടൊരു ക്ലിപ്പ് ഞാൻ കേട്ടു. അത് ഞാനിവിടെ ഷെയർ ചെയ്യുന്നില്ല, കാരണം അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പിട്ട് ഷെയർ ചെയ്ത് അദ്ദേഹത്തിൻ്റെ ക്ലിപ്പും എൻ്റെ ക്ലിപ്പും ഒരുമിച്ച് കൂട്ടിക്കെട്ടി അവതരിപ്പിക്കുന്നത് എനിക്കിഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ. മാത്രമല്ല, ഇത് അദ്ദേഹത്തോട് നേരിട്ട് തന്നെ പറയേണ്ട ഒരു കേസ് ആണ്. പക്ഷേ എങ്കിലും ഞാനിത് പരസ്യമായിട്ട് പറയുന്നത് ഒരുപാട് ആളുകളത് എനിക്ക് ഷെയർ ചെയ്തു. എന്നെയും അലിയാർ ഖാസിമി ഉസ്താദിനെയും ഒക്കെ ആദരിക്കുന്ന സ്നേഹിക്കുന്ന ആളുകൾ ഷെയർ ചെയ്തിട്ട് ഇതിപ്പോൾ ഉസ്താദ് പറയുന്ന നിങ്ങൾ പറയുന്നതായിട്ട് യോജിപ്പില്ലല്ലോ എന്ന് പറഞ്ഞ് അതിൽ കൺഫ്യൂഷനായിരിക്കണം. അപ്പം അതുകൊണ്ട് അവരെ പോലെയുള്ള ആളുകളുടെ തെറ്റിദ്ധാരണ നിർമ്മാർജ്ജനം ചെയ്യാൻ ഞാൻ ഇതിന് നിർബന്ധിതനാവുകയാണ്. അദ്ദേഹത്തോടുള്ള എല്ലാ ആദരവുകളും വകവെച്ചു കൊടുത്തുകൊണ്ട് തന്നെ. അദ്ദേഹത്തിൻ്റെ ആ ക്ലിപ്പ് അദ്ദേഹത്തിൻ്റെ തന്നെ ചാനലിൽ, യൂട്യൂബ് ചാനലിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. മുപ്പത്തിമൂന്ന് മിനിറ്റും ഇരുപത്തിയെട്ട് സെക്കൻഡുള്ള ക്ലിപ്പാണ്. അദ്ദേഹം അതിൽ ഇസ്ലാമിക പ്രസ്ഥാനങ്ങളുടെ ഇടയിലുള്ള അകൽച്ചയൊക്കെ കുറച്ചു കൊണ്ടുവന്ന് ഒരു സമന്വയത്തിൻ്റെ രീതിയിൽ വരണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സംസാരിക്കുന്നത്. വളരെ നല്ല പോളിസിയാണ്. ഞാനതിന് എന്നും പച്ചക്കൊടി കാണിച്ചിട്ടുള്ള ആളാണ്. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഇനിയും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ തയ്യാറും ആണ്. ആ രീതിയിലാണ് പലപ്പോഴും ഞാൻ തന്നെ ഇടപെടാറുള്ളതും. അതിൻ്റെ പേരിൽ എനിക്ക് ചിലപ്പോൾ ചില ആളുകളൊക്കെ എന്നെയും തെറ്റിദ്ധരിക്കാറുണ്ട്. അപ്പോൾ ഇത് ബഹുമാനപ്പെട്ട അലിയാർ ഖാസിമി ഉസ്താദ് ഇതിൽ പറയുന്നത്, ഈ നബിദിനം ആഘോഷിക്കുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം? അത് ആഘോഷിക്കൽ നിർബന്ധമാണെന്നൊന്നും അദ്ദേഹം പറയുന്നില്ല. അത് ആഘോഷിക്കാത്തവരെയും കുറ്റപ്പെടുത്തണ്ട. എന്നാൽ ആഘോഷിക്കുന്നവരെ എന്തിനാണ് കുറ്റപ്പെടുത്തുന്നത്? അത് സമുദായത്തിൽ വിള്ളലുണ്ടാക്കലല്ലേ എന്നൊക്കെയുള്ള പ്രമേയമാണ് അദ്ദേഹത്തിൻ്റെ പറഞ്ഞത്. ഞാൻ ഫുള്ളായിട്ട് കേട്ടിട്ടില്ല, ക്ലിപ്പ് ഫുള്ളായിട്ട് കേട്ടിട്ടില്ല, ദീർഘിച്ച ക്ലിപ്പ് ആയതുകൊണ്ട് സമയമില്ലാത്തതുകൊണ്ട്. അതിൻ്റെ ആദ്യത്തെ രണ്ടര മിനിറ്റാണ് ഞാൻ കേട്ടത്. ആ കേട്ടതിൽ നിന്ന് തന്നെ അതിൻ്റെ ഒരു സാരാംശം കിട്ടുമെന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അത് മാത്രം ഞാൻ അനലൈസ് ചെയ്യാണ്. അതിൻ്റെ ക്ലിപ്പിൻ്റെ തുടക്കത്തിൽ തന്നെ ബഹുമാനപ്പെട്ടവർ പറയുന്നത്, നബി തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വലിനോട് മുസ്ലിം ലോകത്തിന് പ്രത്യേകമായ ഒരാഭിമുഖ്യം തോന്നിയാൽ അതൊരിക്കലും തെറ്റാവുകയില്ല. ഉസ്താദിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, നബി തങ്ങളുടെ ജന്മം നടന്നത് റബീഉൽ അവ്വലിലാണ് എന്നത് ഇസ്ലാമിക ആദർശം ആണോ അല്ലേ? ഉസ്താദ് പുനഃപരിശോധിക്കുക. ചരി ഏതെങ്കിലും ചരിത്രകാരന്മാർ പറയുന്നതല്ലല്ലോ ഇസ്ലാം. തിങ്കളാഴ്ചയാണ് റസൂലുള്ള ജനിച്ചത് എന്നത് ഇസ്ലാമാണ്, അത് ഇസ്ലാമികമാണ്, പ്രമാ പ്രമാണമുള്ളത് കൊണ്ട് പറഞ്ഞതുമാണ്. എന്നാൽ റബീഉൽ അവ്വലിലാണ് എന്ന് നമ്മൾ ഇസ്ലാമിൻ്റെ പേരിൽ പറയാൻ നമുക്ക് എന്തവകാശമുള്ളത്? പിന്നെ അതിനെക്കുറിച്ച് താങ്കൾ പറഞ്ഞു പുണ്യ അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ. അപ്പോൾ ഈ അനുഗ്രഹീതമായ എന്ന് പറഞ്ഞാൽ ഈ അനുഗ്രഹിക്കൽ ആരാ? അള്ളാഹു അല്ലേ അനുഗ്രഹിക്കൽ? നമ്മളാരും അല്ലല്ലോ. അള്ളാഹു അനുഗ്രഹിച്ചതിന് നിങ്ങളുടെ കൈവശത്തിൽ തെളിവുണ്ടോ?
ദുൽഖാദ, ദുൽഹിജ്ജ, മുഹറം, റജബ്, റമളാൻ ഇതിനെയൊക്കെ അള്ളാഹു അനുഗ്രഹിച്ചിട്ടുണ്ട്. വിശു വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും വ്യക്തമായ തെളിവുകൾ അതിനുണ്ട്. അതിനെപ്പറ്റിയൊക്കെ നിങ്ങൾക്ക് അനുഗ്രഹീത മാസമെന്നും പുണ്യമാസമെന്നും പറയാം. ഇതിനെക്കുറിച്ച് നിങ്ങളെങ്ങനെ അങ്ങനെ പറയുന്നത്? തെളിവ് ഉണ്ടോ? ഞാൻ അന്വേഷിക്കുകയാണ്. ഉണ്ടെങ്കിൽ ആ തെളിവ് തെളിവ് മുസ്ലിമിന് സ്വീകരിക്കാൻ പറ്റിയ തെളിവ്, ഏതെങ്കിലും പണ്ഡിത സഭയോ ഏതെങ്കിലും ഖുർആൻ വ്യാഖ്യാതാവോ അതൊന്നും ഇസ്ലാമിൽ അത് അവരിലേക്ക് ചേർത്തി പറഞ്ഞോളി. ഇങ്ങനെ ഒരു ഖുർആൻ വ്യാഖ്യാതാവ് പറഞ്ഞ് അതിനതിൻ്റെ വാലിഡിറ്റിയേ ഉണ്ടാവുള്ളൂ. അള്ളാഹുവിൻ്റെ ദീനിൽ ദീനായി പറയാൻ ആവശ്യമായ തെളിവ് ഉണ്ടോ എന്നാണ് എൻ്റെ എൻ്റെ അന്വേഷണം. ഉണ്ടെങ്കിൽ ഉസ്താദിന് പറയാം. ഇത് ഉസ്താദിൻ്റെ പ്രസംഗത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പറയാം. പിന്നെ അതിൻ്റെ ഒരു മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡിലേക്ക് വരുമ്പോൾ ഉസ്താദ് പറയുന്നുണ്ട്, പുണ്യ റബീയിൽ നമ്മുടെ മദ്രസകളിലൊക്കെ പ്രവാചകനെ പ്രതി പ്രകീർത്തിക്കാറുണ്ടായിരുന്നു. അവിടെയും ഈ പുണ്യം പ്രയോഗിച്ചു. പുണ്യ റബീ എന്ന് ഉസ്താദ് ഒരു ഒഴുക്കം മട്ടിൽ പ്രയോഗിക്കുന്നതാണോ? അങ്ങനെ പ്രയോഗിക്കാൻ പറ്റുമോ? ഇവിടെ പുണ്യം പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അജ്മീർ ഷരീഫ് എന്ന് പറയുന്നവരുണ്ട്. ഇപ്പൊ മടവൂർ ഷരീഫ് പറയുന്നുണ്ട്, പുണ്യ മടവൂര്, പുണ്യ അജ്മീർ. ഇപ്പൊ കാരന്തൂർ ഷരീഫ് വരാൻ പോകുന്നു, കൈതപ്പൊയിൽ ഷരീഫ് വരാൻ പോകുന്നു, പുണ്യ കൈതപ്പൊയിൽ. അതൊക്കെ വരാൻ പോകുകയാണ്. അതിനൊക്കെ പതിനായിരങ്ങൾ ഏറ്റുപിടിച്ച് സിന്ദാബാദ് വിളിക്കും. അതുകൊണ്ടത് പുണ്യമാവുമോ? ഈ രീതിയിലാണ് ഉസ്താദ് ഈ ഒരു മാസത്തെ പുണ്യമെന്ന് പറയുന്നത്. അത് ഇസ്ലാമികമായ പുണ്യമാണ് എന്ന് ആളുകൾക്ക് തോന്നൂലേ? അപ്പോൾ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കിയതിൻ്റെ ഉത്തരവാദിത്വം ഉസ്താദിന് അല്ലേ? അത് നിർമ്മാർജ്ജനം ചെയ്യൽ ആവശ്യമല്ലേ? ഇനി പിന്നെ ഉസ്താദ് ആ ക്ലിപ്പിൽ പറയുന്നതിന് അമ്പതാമത്തെ സെക്കൻഡ്, ഞാൻ കൃത്യം ഓർഡറിലല്ല പറയുന്നത്, അമ്പതാമത്തെ സെക്കൻഡിൽ ഉസ്താദ് പറയുന്നുണ്ട്, എപ്പോഴും റസൂലിനെ ഓർക്കാൻ കഴിയാത്ത നമ്മൾ ഈ ഒരു മാസത്തിലെങ്കിലും ഓർക്കാൻ ശ്രമിച്ചാൽ എന്താണ് കുഴപ്പം? ഉസ്താദെ, അത് വളി വളരെ വലിയ ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കും. ഒരു സുന്നിയെ സംബന്ധിച്ചിടത്തോളം ആ സുന്നി പറയേണ്ടത് എന്താണ്? എപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർക്കാനും അനുഗമിക്കാനും അവിടുത്തെ സീറ പറയാനും പഠിപ്പിക്കാനും ഒരു രീതിയിലല്ലെങ്കിൽ വേറെ രീതിയിൽ എല്ലാ സമയത്തും അതിന് ചെലവിടേണ്ട ചെലവഴിക്കേണ്ടവരാണ് നമ്മൾ. അപ്പം അതിന് നമുക്ക് കഴിയൂലെങ്കിൽ പിന്നെ ഈ ഒരു മാസം, ഇത് യൂറോപ്യന്മാരെ ശൈലിയാണ്. എപ്പോഴും മാതാപിതാക്കളെ ബഹുമാനിക്കാൻ കഴിയൂലെങ്കിൽ നമ്മളൊരു മദേഴ്സ് ഡേ ഉണ്ടാക്കുക, എന്നിട്ട് അന്ന് ബഹുമാനിക്കുക, അല്ലാത്ത ദിവസമൊന്നും തിരിഞ്ഞു നോക്കണ്ട. ഇത് യൂറോപ്യന്മാരുടെ സംസ്കാരം, ഇസ്ലാമിൻ്റെ സംസ്കാരം അല്ല. ഉസ്താദിൻ്റെ ആ ന്യായവും ശരിയല്ല. പിന്നെ ഉസ്താദ് പറയുന്ന ഒരു ക്ലിപ്പ്, ഇതിൻ്റെ ഇരുപത് രണ്ട് മിനിറ്റ് ഇരുപത്തിയെട്ട് സെക്കൻഡ് മുതൽ രണ്ട് മിനിറ്റ് ഇരുപത്തെട്ട് സെക്കൻഡ് മുതൽ രണ്ട് മിനിറ്റ് നാൽപ്പത് സെക്കൻഡ് വരെ പറയുന്ന ഒരു ശകലം, ഏതെങ്കിലും ഒരു സമയത്തിന് അല്ലെങ്കിൽ ഒരു കർമ്മത്തിന് പ്രത്യേക പുണ്യമുണ്ടെന്ന് കൽപ്പിക്കാതെ ആരെങ്കിലും റസൂലിനെ പ്രശംസിക്കുന്നത് നമ്മൾ വിമർശിക്കണ്ടല്ലോ.
പിന്നെ അദ്ദേഹം പറയുന്നു, അത് ചെയ്യാത്തവരെയും വിമർശിക്കണ്ട, അഥവാ സമസ്തക്കാരെയും വിമർശിക്കണ്ട, അഹ്ലുസുന്നയെയും വിമർശിക്കണ്ട. ഉസ്താദെ, നിങ്ങൾ ആദ്യം പറഞ്ഞല്ലോ ഒരു പ്രത്യേക പുണ്യം ഒരു സമയത്തിനോ ഒരു കർമ്മത്തിനോ ഉണ്ടെന്ന് കൽപ്പിക്കാതെ ചെയ്യുന്നവരെ വിമർശിക്കണ്ട എന്നല്ലേ ഉസ്താദ് പറഞ്ഞത്. നൂറ് ശതമാനം നമ്മൾ സപ്പോർട്ടാണ്, നൂറ് ശതമാനം, തൊണ്ണൂറ്റൊമ്പതല്ല. ഒരു പ്രത്യേക പുണ്യം ഈ കർമ്മങ്ങൾക്ക് ഉണ്ട് എന്ന് വിശ്വസിക്കാതെ, ഒരു പ്രത്യേക പുണ്യം ഈ മാസത്തിനും ഈ പന്ത്രണ്ടിനും ഉണ്ട് എന്ന് വിശ്വസിക്കാതെ അത് ചെയ്യുന്നതിന് നമ്മൾ ആരും എതിരല്ല. പക്ഷേ ഉസ്താദ് അവർകൾ തന്നെ ഈ പറഞ്ഞ പ്രസ്താവനയോട് ഈ ക്ലിപ്പിന്റെ തലഭാഗത്ത് തന്നെ വിയോജിച്ചു. കാരണം ഈ ക്ലിപ്പ് ക്ലിപ്പിന്റെ തലഭാഗത്ത് തന്നെ ഉസ്താദ് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ. അപ്പൊ രണ്ടും പൊരുത്തപ്പെടുവോ? അനുഗ്രഹീതമായി എന്ന് പറഞ്ഞാൽ പുണ്യമുള്ളതെന്നല്ലേ? അപ്പൊ പുണ്യം കൽപ്പിക്കണ്ടെന്നും പറയാം, പുണ്യം കൽപ്പിക്കപ്പെട്ടതാണെന്നും പറയാം. ഉസ്താദ് സ്വന്തമായിട്ടൊന്ന് വിലയിരുത്തി നോക്കുക. ഇതിന്റെ ഒന്നേ നാൽപ്പത്തിനാലിൽ ഉസ്താദ് പറഞ്ഞ ഞാൻ ഉദ്ധരിച്ചു, പുണ്യ റബീയിൽ നമ്മുടെ മദ്രസകളിലൊക്കെ പ്രവാചകനെ പ്രകീർത്തിക്കുന്നു. അപ്പോ പുണ്യ റബീ എന്ന് ഉസ്താദ് പറയുന്നു, ഒരു വട്ടല്ല ഒന്നിലധികം വട്ടം. പിന്നീട് ഉസ്താദ് പറയുന്നു രണ്ടേ നാൽപ്പതിൽ പുണ്യം കൽപ്പിക്കാതെ ഇതിനെ അനുസ്മരിക്കുന്നതിന് വേണ്ടി ഒരു അവസരമായി കാണുന്നതിന് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല എന്ന് ഞാൻ പറയുന്നു. യഥാർത്ഥത്തിൽ ഏതാ നമ്മൾ സ്വീകരിക്കേണ്ടത്? പുണ്യമുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞതാണോ, അതല്ല പുണ്യമില്ല എന്ന് പറഞ്ഞതാണോ? ഉസ്താദ് തീരുമാനാക്കണം. ഇവിടെ ഇത് ഒരു സമസ്തക്കാരുടെയും സുന്നികളുടെയും ഇടയിലുള്ള തർക്കമായിട്ട് ഉസ്താദ് അവതരിപ്പിച്ചതും ശരിയല്ല. ഇത് സുന്നികൾക്ക് മുഴുവനും അഹ്ലുസുന്നത്തിന് മുഴുവനും ഇത് ബിദ്അത്താണെന്നുള്ള അഭിപ്രായമുണ്ട് കൃത്യമായിട്ട്. എന്നാൽ സമസ്തക്കാരുടെ നേതാക്കന്മാർ എന്ന് അവർ പറയുന്ന പണ്ഡിതരിൽ പോലും ഒരു വലിയ പറ്റം പണ്ഡിതന്മാർ ഇതിനെതിരാണ്. സൂഫി ലോകത്തെ പ്രമുഖനായ അഹമ്മദ് സർഹിന്ദി റഹിമഹുല്ല ഇതിനെതിരാണ് വ്യക്തമായിട്ട്. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ മൗലൂദല്ല, സാധാരണ മൗലൂദ് ഖുർആനും റസൂലുള്ളാഹി തങ്ങളുടെ സ്വഹീഹായ മദ്ഹും മാത്രം പറയാൻ വേണ്ടി ഒരുമിച്ച് കൂടിയിട്ട് ചെയ്യുന്ന പുത്തൻ ആവിഷ്കാരത്തെ മുളയിലേ നുള്ളിക്കളയണമെന്ന് അഹമ്മദ് സർഹിന്ദി. അദ്ദേഹം വഹാബി മൗദൂദി അല്ലല്ലോ. ഇമാം ഫാക്കിഹാനി അദ്ദേഹം മാലിക്കി മദ്ഹബിലെ പ്രഗത്ഭ പണ്ഡിതനാണ്, അദ്ദേഹം വഹാബി മൗദൂദി അല്ലല്ലോ. ഇമാം അബൂ ഇസ്ഹാഖ് ഷാത്തബി മാലിക്കി മദ്ഹബുകാരനുമാണ്, അശ്അരിയുമാണ്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് അദ്ദേഹത്തിന്റെ മുവാഫഖാത്തിലും സോറി അദ്ദേഹത്തിന്റെ ഇൽത്തിസാമിലും അദ്ദേഹത്തിന്റെ ഫതാവയിലും ഇത് ബിദ്അത്താണെന്ന് തീർത്തു പറഞ്ഞല്ലോ. അങ്ങനെ എത്ര പണ്ഡിതന്മാരെ വേണം സമസ്തക്കാരുടെ പക്ഷത്തുള്ളവർ എന്ന് അവർ പറയുന്നത്? അപ്പൊ ഇത് സമസ്ത സുന്നി തർക്കമല്ല.
സമസ്തയിലുള്ളവർ പോലും വിയോജിച്ചിട്ടുള്ള ഒരു മസലയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു മസലയെ സമസ്ത അദ്ദേഹം പ്രയോഗിച്ചത് സുന്നി മുജാഹിദ് ജമാഅത്ത് എന്നാ. ഞാനത് പ്രയോഗിക്കൂല. മുജാഹിദ് ജമാഅത്ത് സമസ്ത തർക്കമല്ല. മുജാഹിദ് ജമാഅത്തിനൊന്നും ഇതിലൊരു അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ സമസ്തയുടെ ഉള്ളിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. അപ്പൊ നിങ്ങൾ മുജാഹിദിന്റെയും ജമാഅത്തിന്റെയും പിരടിയിൽ ഇത് ഇട്ടേക്കുന്നത് വസ്തുതാ വിരുദ്ധം ആണ്. ഇനി ഈ പുണ്യം കൽപ്പിക്കാതെയുള്ള ചില ഉപയോഗപ്പെടുത്തലുകൾ, പ്രവാചകന്റെ സീറ പറയാനും മദ്ഹ് പറയാനും പ്രത്യേക പുണ്യം ആ സമയത്തിന് കൽപ്പിക്കാതെ ചെയ്യുന്ന ആളുകൾ ഇവിടെ ഉണ്ടല്ലോ. ഇപ്പൊ ജമാഅത്ത് ഇസ്ലാമിയുടെ ആളുകൾ, അവർ പലപ്പോഴും റബീഉൽ അവ്വൽ മാസത്തിൽ തന്നെ എന്തെങ്കിലും സെമിനാറുകളോ ക്യാമ്പയിനോ അല്ലെങ്കിൽ ലേഖന സമാഹാരങ്ങളോ വിശേഷാൽ പതിപ്പുകളോ, വിശേഷാൽ പതിപ്പ് എന്ന് പറഞ്ഞാൽ മാസത്തെ വിശേഷിപ്പിച്ചുകൊണ്ടല്ല, ഈ പതിപ്പിൻ്റെ ഒരു പ്രത്യേകത, ആ നിലക്കൊക്കെ ജമാഅത്തിന്റെ ആളുകൾ പലപ്പോഴും ചെയ്യുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, എന്നിട്ടും ഇവിടുത്തെ സമസ്തക്കാരായ സൂപ്പികൾ മുജ ജമാ തബ്ലീഗ് എന്ന് ഒറ്റടിക്ക് പറയലല്ലേ? മൗലിദ് വിരോധികൾ, പ്രവാചക സ്നേഹമില്ലാത്തവർ. അപ്പോ പുണ്യം കൽപ്പിക്കാത്ത രീതിയിൽ പ്രവാചക സ്നേഹം റബീഉൽ അവ്വലിൽ പ്രകടിപ്പിക്കുന്ന ആളുകളെപ്പോലും ഉൾക്കൊള്ളാത്ത അതിഭീകര സ്വഭാവക്കാരായ ഒരു വിഭാഗത്തെ നിങ്ങൾ ഇവിടെ കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. കുറ്റം ഒരു ഭാഗത്ത് മാത്രമാണ് ഉസ്താദേ, ഇവിടെ കുറ്റവാളികൾ ഒരു ഭാഗം മാത്രമാണ്, മറുഭാഗത്തുള്ളവർ കുറ്റവാളികളല്ല. എന്നിട്ട് നിങ്ങൾ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി പൂർണ്ണ കുറ്റവാളിയെയും കുറ്റവാളി അല്ലാത്തവന്റെയും ഇടയിൽ ഒരു പാലം വലിക്കാനുള്ള നിങ്ങളുടെ ശ്രമം യുക്തിയുക്തമാണോ? മുസ്ലിമിന്റെയും കാഫിറിന്റെയും ഇടയിൽ അങ്ങനെ ഒരു യോജിപ്പ് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? മുബത്തദി അതുപോലെ തന്നെ സുന്നിയുടെയും മുബത്തദിന്റെയും ഇടയിൽ അങ്ങനെ ഒരു പാലം വലിക്കാൻ കഴിയില്ല. സൗഹാർദ്ദത്തിനുള്ള രീതി നിങ്ങൾ വേറെ സ്വീകരിച്ചോളൂ, അതിന് നമ്മൾ നൂറ് വട്ടം സ്വാഗതം, ഞാനും അതിൻ്റെ ആളാ. പക്ഷെ സുന്നത്തിനെയും ബിദ്അത്തിനെയും കൂട്ടിക്കലർത്തിക്കൊണ്ട് സുന്നത്ത് പറയുന്നവനെയും ബിദ്അത്ത് പറയുന്നവനെയും ഒരേ കണ്ണുകൊണ്ട് നോക്കിക്കാണുന്ന ഒരു രീതി ഉസ്താദ് ഈ വിഷയത്തിൽ സ്വീകരിച്ചത് വലിയ അനർത്ഥങ്ങൾ സൃഷ്ടിക്കും. ഉസ്താദിൻ്റെ തന്നെ പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധി അഥവാ ദയൂബന്ദ് പണ്ഡിത വിഭാഗത്തിൻ്റെ വളരെ സമാദരണീയനായി ഇപ്പോൾ തന്നെ ഇപ്പോഴും ജീവിച്ചിരിപ്പുള്ള ഷെയ്ഖ് മുഹമ്മദ് തഖി അൽ ഉസ്മാനി ഹഫിളഹുല്ല, അദ്ദേഹത്തിൻ്റെ അല്പം ദീർഘിച്ച ഒരു ക്ലിപ്പ് നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് വളരെ ഗണ്യമായി പേർത്തും പേർത്തും അറത്ത് മുറിച്ച് അദ്ദേഹം പറയുന്നുണ്ടല്ലോ, അത് പാടില്ലാത്ത കാര്യമാണ്, അത് നിഷിദ്ധമാണ്, അത് ബിദ്അത്താണ്, അത് പാകിസ്ഥാൻ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നത് പോലെയുള്ള ആഘോഷമല്ല, കാരണം അത് മതപരമല്ല, ഇത് മതപരമാണ്. മതപരമായ സംഗതി ചെയ്യണമെങ്കിൽ ഇസ്ലാമിക പ്രമാണങ്ങളുടെ പിൻബലം കൂടിയേ തീരൂ എന്ന് വ്യക്തമായിട്ട് അണികളെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടല്ലോ.
അപ്പോൾ ഷെയ്ഖ് മുഹമ്മദ് തഖി ഉസ്മാനി തബ്ലീഗ് അല്ലെങ്കിൽ ദയൂബന്ദ് പ്രസ്ഥാനത്തിലെ സമാദരണീയ പണ്ഡിതനല്ലേ? അദ്ദേഹവും മുജാഹിദ് ജമാഅത്തിനെ പോലെ തീവ്രത പറഞ്ഞതാണോ? അത് ഉൾക്കൊള്ളാനുള്ള ഒരു വിശാലതയെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് എൻ്റെ ബഹുമാന്യനായ ഗുരു സ്ഥാനീയനായ അലിയാർ ഖാസിമി ഉസ്താദിന് സ്വീകരിച്ചുകൂടെ? ഇനിയും ഉസ്താദ് അവറുകൾ ഇത്തരത്തിലുള്ള പ്രഭാഷണങ്ങൾ നടത്തി അതിൻ്റെ ക്ലിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത് പുത്തൻവാദികളായ ആളുകൾക്ക് ഏണി വെച്ചു കൊടുക്കുന്ന രീതിയിലുള്ള സംസാരം നടത്തുന്നതിൽ എന്തെങ്കിലും മതപരമായ നന്മ ഉണ്ടോ? ഉസ്താദ് ചിന്തിക്കുമെന്ന് മനസ്സിലാക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല, ഞാൻ അദ്ദേഹത്തോടുള്ള എല്ലാ ആദര ആദരവുകളും വക വെച്ചു കൊടുത്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഇത് വളരെ ചെറിയ രീതിയിലൊരു ഒരു തമ്പീഹ്, ഒരു ഒരു ഉണർത്തൽ അദ്ദേഹത്തെ പോലും. കാരണം നല്ല മനസ്സിൻ്റെ ഉടമകളാണ് അവർ. അവർ ഏതെങ്കിലും തെറ്റായ ആശയങ്ങൾ കുത്തിച്ചെലുത്താൻ വേണ്ടി പറയുന്നവരല്ല. നല്ല ഉദ്ദേശം വെച്ചുകൊണ്ടാണ് അദ്ദേഹം അത് അവതരിപ്പിക്കുന്നത് എന്നത് അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടാൽ മനസ്സ് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഒരു മനപ്രയാസവും ഒരു തെറ്റിദ്ധാരണയും ഇല്ല. പക്ഷേ ലക്ഷ്യം മാത്രം നന്നായാൽ പോരല്ലോ, നമ്മുടെ ഉദ്ദേശശുദ്ധിയും കൂടി വേണം. നമ്മുടെ റൂട്ട് ലാ ഇലാഹ ഇല്ലല്ലാ ലക്ഷ്യമാണ്, മുഹമ്മദ് റസൂലുള്ള മാർഗമാണ്. അൽ ഇഖ്ലാസു വൽ ഇത്തിബ. അലിയാർ ഖാസിമി ഉസ്താദ് അവർക്ക് ഇഖ്ലാസ് ഉണ്ട് എന്ന് അദ്ദേഹത്തിന്റെ സംസാരം കേൾക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ നമുക്കറിയാം. വല്ലാഹു യതവല്ല സറായിർ നഹ്നു ലാ നുസക്കി അലല്ലാ. പക്ഷേ മുഹമ്മദ് റസൂലുള്ള എന്ന ഭാഗം നമ്മൾ പരിഗണിക്കണം. മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുന്നത് ഇത്തിബാ ആണ്. അപ്പോൾ ആത്മാർത്ഥത മാത്രമല്ല ശരി തെറ്റ് തീരുമാനിക്കുന്നത്, നമ്മുടെ പ്രവർത്തന രീതിയും ശൈലിയും മുഹമ്മദ് റസൂലുള്ളാഹിയുടെ പിന്നാലെ കൃകൃത്യം പോകാത്ത ഒരു ആത്മാർത്ഥതക്ക് ഇസ്ലാമിൽ ഒരു സ്ഥാനവും ഇല്ല. അതുപോലെ തന്നെ ആത്മാർത്ഥത ഇല്ലാത്ത ഇത്തിബാവിനും സ്ഥാനമില്ല. അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലാത്ത മുഹമ്മദ് റസൂലുള്ളക്കും സ്ഥാനമില്ല, മുഹമ്മദ് റസൂലുള്ള ഇല്ലാത്ത ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കും സ്ഥാനമില്ല. ഇത് രണ്ടും ഒരുമിച്ച് കൂടുന്ന ഒരു ശൈലിയിൽ ഉസ്താദ് നല്ല ഒരു അവതരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിലൂടെ അഹ്ലുസുന്നത്തിന്റെ ഊർജമായിട്ട് ഉസ്താദ് മാറണം. അതോടൊപ്പം ബിദ്അത്തിന്റെ ആളുകളെ അഹ്ലുസുന്നയിലേക്ക് അടുപ്പിക്കുന്ന അതിസുന്ദരമായ വശീകരണ ശക്തിയും ശൈലിയും നിങ്ങളെപ്പോലുള്ള പണ്ഡിതന്മാർക്ക് പ്രയോഗിക്കാൻ കഴിയും. നിങ്ങളത് പ്രയോഗിച്ചാൽ ആളുകൾ അത് സ്വീകരിക്കും എന്ന നല്ല ആത്മാർത്ഥതയും വിശ്വ പ്രതീക്ഷയും പ്രത്യാശയും എനിക്കുണ്ട്. നസ്അലുല്ലാഹ ലന വലക്കും അത്തൗഫീഖ വത്തസ്ദീദ വത്തഈദ വഹുസ്നൽ ഖബൂൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.